ചെറുപ്പത്തിലെ നര, പ്ലസ് 2 പഠിക്കണ കുട്ടിയാണ്. ചെറുപ്പത്തിലെ മുടി മൊത്തത്തിൽ നരച്ചിട്ട് ഇപ്പൊ അതല്ല മാറ്റമുണ്ട്.
കഷണ്ടി അതിനെ കൊണ്ടാണ് മാഷ് ഇത് ഉപയോഗിച്ചത്. ഇപ്പം മാഷക്ക് മുടി വരുന്നുണ്ട്, നല്ല മാറ്റമുണ്ട്.
ഒരു 1 വീക്ക് ഞാൻ യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടി. കാരണം 2-3 ദിവസം കൊണ്ട് എൻ്റെ ചൊറിച്ചിലിന് നല്ലൊരു
എന്താ പറയുക, മിനുസമില്ലാത്തൊരു മുടിയായിരുന്നു. അത് തേച്ചതിന് ശേഷം നല്ല മിനുസും നല്ല തിക്കിലൊക്കെ വരൽ തുടങ്ങി.
നമ്മൾ താരന്, മുടി കൊഴിച്ചില്, മുടി പൊട്ടി പോവുക, തിക്നെസ് വരിക, സോഫ്റ്റ് ആയിരിക്കുക, ഇത്രയും കാര്യങ്ങൾക്കാണ് നമ്മൾ മസ്റ്റ് ആയിട്ട് ഈ ഹെയർ ഓയിൽ കൊടുക്കുന്നത്. ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടാണ് കഷണ്ടിക്കും നരക്കും റിസൾട്ട് ഉള്ളത്. ഡെയിലി ഉപയോഗിക്കുന്നുണ്ട്, അതിനുള്ള നല്ലൊരു മാറ്റമുണ്ട്. നല്ല കറുപ്പും വന്നിട്ടുണ്ട്, ഈ ഭാഗത്തൊക്കെ ഹെയർ വന്നിട്ടുണ്ട്.
മുടി പൊട്ടൽ പിന്നെ അത് തേച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ കുറേ കുറവ് ഇങ്ങനെ തോന്നി.
ഇപ്പൊ നമ്മൾ വെട്ടി കൊടുത്തതാണ്. അപ്പൊ ഈ തിക്കൊക്കെ നമ്മളെ ഈ ഹെയർ ഓയിലിന്റെ ഒരു ഗുണം തന്നെയാണ്, അത്രയും തിക്ക് വരാനും.
അപ്പൊ ജർമ്മനിയിൽ വരെ ഈ ഒരു ഫാദി ഹെയർ ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്.
ഇത് നമുക്ക് ഈ അകാല നിര അങ്ങനത്തെ കാര്യത്തിനൊക്കെ നമുക്ക് ഒരുപാട് റിസൾട്ട് ഉണ്ട്. ഇതിലാണ് നമ്മൾ തുടക്കം കുറിച്ചത്. ഇപ്പൊ ഏകദേശം 80 ലിറ്ററോളം ഉണ്ടാക്കുന്ന കുളിക്കുന്നതിന്റെ ഒരു 20 മിനിറ്റ് മുന്നേ തലയെ തേച്ചതിന് ശേഷം ജസ്റ്റ് കൈകൊണ്ടത് മസാജ് ചെയ്യണം. അപ്പൊ നമ്മൾ എന്തൊരു കാര്യമായാലും നമ്മളെ മക്കളിൽ നമ്മൾ പരീക്ഷിക്കൂലല്ലോ.
അതെ അതെ.
എന്തായാലും മക്കൾക്ക് കൊടുത്തിട്ട് നല്ല റിസൾട്ട് ഉള്ളതുകൊണ്ട് തന്നെയാണ്.
ഇയാൾ ഈ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ ഈറോഡ് പോയിട്ട് ഈ കൂട്ടുകളൊക്കെ കൂട്ടിയിട്ട് ഉണക്കി പരുവത്തിലാക്കി കൊണ്ടുവന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ അത്രയും ജെന്യൂൻ ആയിട്ടാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത് അർത്ഥം. ആവശ്യക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഇത് എങ്ങനെ കിട്ടുക, അതൊന്ന് പറഞ്ഞുതരുമോ? എന്താണ് അതിന്റെ സംവിധാനം?
വാട്സപ്പ് നമ്പർ അയക്കുന്നുണ്ട്.